തമിഴകത്തിന്റെ പ്രിയ താരമാണ് അജിത്. സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ടെങ്കിലും അജിത്തിന്റെ ഭാര്യ ശാലിനിയും പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ്. ഇരുവരും ആരാധകർക്ക് പ്രിയപ്പെട്ട ജോഡികളാണ്. താരങ്ങളുടെ വാർത്തകളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ആരാധകരുടെ പ്രിയ താരദമ്പതികളാണ് ശാലിനിയും അജിത്തും. സോഷ്യൽ മീഡിയയിൽ സജീവമല്ല താരകുടുംബം. വല്ലപ്പോഴും ചിത്രങ്ങൾ പങ്കിടാറുള്ളൂ. ഇപ്പോഴിതാ താരത്തിന്റെ പുതിയ പോസ്റ്റാണ് ശ്രദ്ധേയമാകുന്നത്. തന്റെ പേരിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടെന്ന് അറിയിച്ചിരിക്കുകയാണ് താരം. ആ അക്കൗണ്ട് പിന്തുടരരുതെന്നും താരം അഭ്യർത്ഥിച്ചു. ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയും പോസ്റ്റും പങ്കുവച്ചാണ് ശാലിനി ഇക്കാര്യം അറിയിച്ചത്. വ്യാജ ട്വിറ്റർ അക്കൗണ്ടിന്റെ സ്ക്രീൻഷോട്ട് പങ്കിട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഒരു മുന്നറിയിപ്പ്, ഇതെന്റെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ട് അല്ല. ദയവായി വിശ്വസിക്കുകയോ ഫോളോയും ചെയ്യരുത്. നന്ദി എന്നാണ് ശാലിനി പങ്കുവച്ചത്. ശാലിനി സിനിമാ അഭിനയം നിർത്തിയെങ്കിലും ഇന്നും നടിക്ക് ആരാധകർ ഏറെയാണ്. 2000-ൽ അജിത്തുമായുള്ള വിവാഹത്തിന് ശേഷം ശാലിനി അഭിനയം നിർത്തി. 2000-ലിറങ്ങിയ പിരിയാതെ വരം വേണ്ടും എന്നതാണ് ശാലിനിയുടെ അവസാന ചിത്രം. അടുത്ത കാലത്താണ് ശാലിനി ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് തുറന്നത്. ശാലിനിയുടേത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന നടൻ ഭർത്താവുമായ അജിത്തിന്റെ വിശേഷങ്ങളും ശാലിനി വഴിയാണ് ഇപ്പോൾ ആരാധകർ അറിയുന്നത്.